ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രണയച്ചതിയിൽപ്പെട്ട് നിരവധി പെൺകുട്ടികൾ കേരളത്തിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയ ശേഷം ചിലർ വീട്ടുജോലിക്കും മറ്റും നിൽക്കും. ചില പെൺകുട്ടികളെ ഏജന്റുമാർ സെക്സ് റാക്കറ്റ് സംഘത്തിന് വിൽക്കാറുണ്ട്. 2023-ൽ ഇങ്ങനെ പ്രണയം നടിച്ച് ബംഗാളിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന 15-കാരിയെ ഹരിയാന സ്വദേശിക്ക് വിറ്റ ഒരു കേസ് പോലീസിനെ ഏറെ വട്ടം കറക്കിയതാണ്. പെൺകുട്ടിയെ വിറ്റ കേസിൽ അസം സ്വദേശി Naseedul Shaikh അന്ന് പിടിയിലായെങ്കിലും ട്രെയിൻ യാത്രക്കിടെ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് മുങ്ങി. പിന്നീട് 2 വർഷത്തിന് ശേഷം പ്രതി വീണ്ടും പിടിയിലായിരിക്കുന്നു.
2023 കേസിനാസ്പദമായ സംഭവം. കോഴിക്കോട് താമസിച്ചു വരികയായിരുന്ന പശ്ചിമ ബംഗാൾ സ്വദേശിനിയായ പെൺകുട്ടിയെ ഇയാൾ പ്രണയം നടിച്ച് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. ഗ്ലാസ് കമ്പനിയിലെ ജീവനക്കാരനായ ഇയാൾ പെൺകുട്ടി താമസിച്ചിരുന്ന വീടിനടുത്താണ് താമസിച്ചിരുന്നത്. പെൺകുട്ടിയെ ഹരിയാനയിലെത്തിച്ച ഇയാൾ പിതാവിന് കൈമാറുകയും ഹരിയാന സ്വദേശിക്ക് 25,000 രൂപയ്ക്ക് വിൽക്കുകയുമായിരുന്നു. പെൺകുട്ടിയെ കാണാതായ സംഭവത്തിൽ രക്ഷിതാക്കളുടെ പരാതിയിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് ഹരിയാനയിലെ ബുന എന്ന സ്ഥലത്ത് വെച്ച് പെൺകുട്ടിയെ കണ്ടെത്തി. പെൺകുട്ടിയുടെ ഒപ്പമുണ്ടായിരുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ നസീദുർ ഷെയ്ഖിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. എന്നാൽ കേരളത്തിലേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ ബീഹാറിൽ വെച്ച് പ്രതി രക്ഷപ്പെട്ടു. റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിൻ നിർത്താറായപ്പോൾ ശുചിമുറിയിൽ പോകണമെന്നാവശ്യപ്പെട്ട് വിലങ്ങഴിപ്പിക്കുകയായിരുന്നു. സംഭവത്തിൽ 4 പോലീസുകാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിരുന്നു.
Naseedul Shaikh, ആസാം സ്വദേശിയായുള്ള Naseedul Shaikh എന്നയാളാണ് ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോയതെന്ന് മനസ്സിലാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇവിടുന്ന് ഒരു ടീം 2024 ഒക്ടോബറിൽ ആസാമിലേക്ക് പുറപ്പെടുകയും അവിടെ വെച്ചിട്ട് ഈ നസീദുൽ ഷെയ്ഖിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ കോഴിക്കോടേക്ക്, ആസാമിൽ നിന്ന് കോഴിക്കോടേക്ക് വരുന്ന വഴിക്ക് ബീഹാർ വെച്ചിട്ട് ഇവൻ ട്രെയിനിൽ വെച്ചിട്ട് ചാടി പോവുകയും ചെയ്തു. അപ്പൊ അതിനവിടെ ബീഹാറിൽ വേറെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒളിവിലായിരുന്നു, ഇത്രയും കാലങ്ങളായിട്ട് ഒളിവിലായിരുന്നു. അപ്പം നമ്മളെ ബഹുമാനപ്പെട്ട സിറ്റി പോലീസ് കമ്മീഷണർ, അതുപോലെ deputy police commissioner Feroke assistant commissioner ഇവരുടെ നിരന്തരമായ ഫോളോ അപ്പിന്റെ ഭാഗമായിട്ട് ഈ പ്രതി ആസാമിൽ തന്നെ ഉണ്ടെന്നുള്ള അറിവ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ നല്ലം പോലീസ് സ്റ്റേഷനിലെ ഒരു ടീം കഴിഞ്ഞ ഏപ്രിൽ 24-ന് ആസാമിലേക്ക് തിരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ മെയ് 5-ന് അവിടെ വെച്ച് അറസ്റ്റ് ചെയ്യുകയും തിരിച്ച് അവര് ഇവനെയും കൂട്ടിയിട്ട് ഇന്നലെ അവിടെ എത്തിയിട്ടുള്ളതാണ്. അപ്പൊ ഇന്ന് ഇവനെ ഈ ഒന്നാം പ്രതിയെ കോടതിയിൽ ഹാജരാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ച് സൈബർ സെൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കണ്ടെത്തിയത്. അസം പോലീസിന്റെ കൂടി സഹായത്തോടെയാണ് കേരളത്തിൽ നിന്നെത്തിയ പോലീസ് സംഘം പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. പ്രതിയും പിതാവും രണ്ടാം പ്രതിയും തന്നെ കൂട്ടബലാത്സംഗം ചെയ്തതായി പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിരുന്നു. ബലാത്സംഗം, മനുഷ്യക്കടത്ത് എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഒളിവിൽ കഴിയുന്ന ഷൈഖിന്റെ പിതാവിന് വേണ്ടിയുള്ള അന്വേഷണം തുടരുകയാണ്.
News 18 Kozhikode.